ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലെ നന്ദി പ്രമേയ ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മറുപടി പറയും. നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത പ്രതിപക്ഷ അംഗങ്ങൾ നരേന്ദ്രമോദിക്കും ഭരണപക്ഷത്തിനുമെതിരെ കടന്നാക്രമിക്കുന്നതാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ നീറ്റ് വിഷയമടക്കമുയർത്തി Rahul Gandhi B J P സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. എന്തായാലും സമഗ്ര വിവരങ്ങളുമായി സിബി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. Sibi, good morning.
Anjana, good morning.
Sibi, ഇന്നലെ നമ്മൾ കണ്ടതാണ് വളരെയധികം പ്രക്ഷുബ്ധമാകുന്ന ലോക്സഭയും രാജ്യസഭയും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ന് ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ നടന്ന ചർച്ചകൾക്കുമൊക്കെ മറുപടി പറയാനെത്തുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് അത് അത്ര എളുപ്പമായിരിക്കില്ല. കാരണം പ്രതിപക്ഷം വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ബി ജെ പിയെ പാർലമെന്റിൽ എതിർത്തുകൊണ്ടിരിക്കുന്നത്. നീറ്റ് വിഷയം, നെറ്റ് പരീക്ഷാ ക്രമക്കേട് ഇതൊക്കെ ഉയർത്തുന്നു. അതോടൊപ്പം തന്നെ നിരവധി രാഷ്ട്രീയ അഴിമതി പ്രശ്നങ്ങളൊക്കെ ഉയർത്തുന്ന ഒരു സാഹചര്യം. അങ്ങനെ വളരെ വലിയ രീതിയിൽ മണിപ്പൂരിലെ വിഷയം ഉയർത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അഗ്നിവീർ പദ്ധതിയിലെ പ്രശ്നങ്ങൾ ഉയർത്തുന്നതൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇന്നലെയൊക്കെ രാഹുൽ ഗാന്ധി അടക്കം പ്രതിപക്ഷത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശക്തമായ ഭാഷയിൽ മോദിക്കെതിരെ സംസാരിക്കുമ്പോൾ ഇന്ന് പാർലമെന്റിൽ മറുപടി പറയുക എന്ന് പറയുന്നത് മോദിയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. പ്രക്ഷുബ്ധമാകാനുള്ള സാഹചര്യം തന്നെയല്ലേ മുന്നിലുള്ളത്?
അഞ്ജന, തീർച്ചയായും നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഇത്രയും ശക്തമായ ഒരു പ്രതിപക്ഷത്തിന് മുന്നിൽ നിന്ന് മറുപടി പറയുന്ന ഒരു ശീലം നരേന്ദ്രമോദിക്കില്ല. ഇന്നലെ നമുക്കറിയാം, ലോക്സഭയിൽ കണ്ടത് പ്രതിപക്ഷത്തിൻ്റെ കൃത്യമായ ഐക്യവും ശക്തിയും വെളിവാക്കുന്ന നടപടിക്രമങ്ങൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ അദ്ദേഹത്തിന് നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തത്. രണ്ട് മണിക്കൂർ നീണ്ട ചർച്ച എന്ന് പറയുന്നത് സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിനെതിരായ ഒരു ആക്രമണം തന്നെയായിരുന്നു നടത്തിയത്. ആ കണക്കറ്റം പരിഹസിച്ചും അതോടൊപ്പം തന്നെ വളരെയധികം രീതിയിൽ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടെല്ലാം തന്നെയും രാഹുൽ ഗാന്ധി രംഗത്തെത്തുകയും ചെയ്തു. ഇന്നിപ്പോൾ ഈ ഒരു കാര്യങ്ങൾക്കെല്ലാം തന്നെയും ഒരു മറുപടി, രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് മറുപടി എന്ന് പറയുമ്പോഴും ഒരു രാഷ്ട്രീയ പ്രസംഗം തന്നെയാവും, സ്വാഭാവികമായും പ്രതിപക്ഷത്തിനുള്ള മറുപടി തന്നെയാവും നരേന്ദ്രമോദി പറയുക. പക്ഷേ അത് എത്രത്തോളം ആഴത്തിൽ പറയാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ വളരെയധികം സംശയമുണ്ട്. നമുക്കറിയാം, പണ്ട് നേരത്തെയൊക്കെ എല്ലാം തന്നെ ലഭിക്കുന്ന നേരത്തെയുള്ള ഒരു കീഴ്വഴക്കമനുസരിച്ച് നരേന്ദ്രമോദി ആ പ്രതിപക്ഷത്തെ ആഞ്ഞടിച്ചുകൊണ്ടെല്ലാം തന്നെ സംസാരിക്കുമ്പോഴും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്ര രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമായ ഒരു സാഹചര്യമല്ല. മാത്രമല്ല, ഇന്നലെ ഒരു നരേന്ദ്രമോദി വധം എന്ന് പറയുന്ന പോലെയായിരുന്നു ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമെന്ന് നമുക്ക് പറയേണ്ടി വരും, വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം കണക്കറ്റം പരിഹസിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് അയോധ്യ രാമക്ഷേത്രം അടക്കമെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അയോധ്യ രാമക്ഷേത്രത്തിൽ വിജയിച്ച M P Faizabad M P എല്ലാം തന്നെയും ഹസ്തദാനം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി കണക്കറ്റം ഈ ഭരണപക്ഷത്തെ പ്രതി ഇത്തരത്തിൽ പരിഹസിക്കുന്നത് കണ്ടു. അയോധ്യ രാമക്ഷേത്രത്തിൽ അദാനിക്കും അംബാനിക്കും അവിടെ ഉദ്ഘാടന സമയത്ത് ക്ഷണമുണ്ടായിരുന്നു. പക്ഷേ അയോധ്യ നിവാസികളെ ക്ഷണിച്ചില്ല, അവരെ തഴഞ്ഞു. അതിനുള്ള ഒരു പ്രത്യുപകാരമാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു മറുപടിയാണ് തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് എന്നെല്ലാം തന്നെയും കൃത്യമായി രാഹുൽ ഗാന്ധി രൂക്ഷമായി വിമർശിക്കുന്നു. ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ് താനെന്നുള്ള നരേന്ദ്രമോദിയുടെ നേരത്തെയുള്ള പരാമർശങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ പരിഹസിച്ചുകൊണ്ട് മറുപടി പറയുന്നു. അങ്ങനെയെല്ലാം അങ്ങനെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ നീറ്റ് വിഷയമടക്കമെല്ലാം, നീറ്റ് വിഷയവും ആ മണിപ്പൂർ സംഭവവും അഗ്നിവീർ പദ്ധതിയും കർഷകരുടെ പ്രശ്നമടക്കമെല്ലാം തന്നെയും വളരെ ഗൗരവകരമായ കാര്യങ്ങൾ കൃത്യമായി അക്കമിട്ട് നിരത്തിക്കൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി സംസാരിച്ചത്. ഇപ്പോൾ ഒരു ഹിന്ദു രാഷ്ട്രമെന്ന നരേന്ദ്രമോദിയുടെ ആശയത്തെ തീർത്തും തരിപ്പണമാക്കുന്ന രീതിയിൽ ശിവൻ്റെയും അതോടൊപ്പം തന്നെ ഗുരുനാനാക്കിൻ്റെയും ഇസ്ലാമിക ചിഹ്നങ്ങളും ജീസസ് ക്രൈസ്റ്റിൻ്റെ ചിഹ്നങ്ങളെല്ലാം തന്നെയും പടങ്ങളെല്ലാം തന്നെയും എടുത്തു കാട്ടിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടായിരുന്നു അതിൽ ഹിന്ദുക്കളുടെ ഒരു അട്ടിപ്പേർ അവകാശം ബി ജെ പിക്ക് അല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഒരു നീണ്ട പ്രസംഗമായിരുന്നു നടത്തിയത്. അങ്ങനെ പ്രധാനപ്പെട്ട വിഷയമെല്ലാം തന്നെയും തീർത്തു ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള വളരെ ഗൗരവകരമായ ഒരു പ്രസംഗവും അതോടൊപ്പം തന്നെ വളരെ പരിഹാസം നിറഞ്ഞ പ്രസംഗവും കൂടിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ. എന്തായാലും ഇതിനൊരു മറുപടി നരേന്ദ്രമോദി എങ്ങനെ പറയുമെന്നുള്ളതും ഏറ്റവും നിർണായകമായ കാര്യമാണ്. പ്രത്യേകിച്ച് നീറ്റ് വിഷയമാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നതും. ഇതിൽ അടിയന്തര പ്രമേയ നോട്ടീസൊക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഈ ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷം നൽകിയത്. പക്ഷേ ഇതുവരെയും ഈ ഒരു വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ. മാത്രമല്ല, ഇന്നലെ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത് ഈ നന്ദി പ്രമേയ ചർച്ചയിൽ കഴിയുന്നില്ല കഴിയില്ല അല്ലെങ്കിൽ സഭയുടെ കീഴ്വഴക്കം അനുസരിച്ചാണെങ്കിൽ ആ നീറ്റ് വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ദിവസം മാറ്റിവെക്കണമെന്നൊരു ആവശ്യം കൂടി രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചു. പക്ഷേ അതും അനുവദിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് സ്പീക്കർ ഓം ബിർള സ്വീകരിച്ചത്. എന്തായാലും ഇന്നിപ്പോൾ നരേന്ദ്രമോദി ഈ നീറ്റ് വിഷയത്തിൽ എന്തെങ്കിലും സംസാരിക്കുമോ, അല്ലെങ്കിൽ അതല്ലെങ്കിൽ ആ കാര്യം സ്കിപ്പ് ചെയ്തു പോകുമോ എന്നെല്ലാം തന്നെ നമ്മൾ ഏറെ ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് നീറ്റ് വിഷയത്തിൽ ഇന്നലെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത് ഇപ്പോൾ ഒരു സമ്പന്നരെ മാത്രം പരീക്ഷയായി നീറ്റ് വിഷയം മാറിയിരിക്കുന്നു. ആ മാത്രമല്ല, ഇതൊരു പ്രൊഫഷണൽ പരീക്ഷയല്ല, ഒരു കൊമേഴ്സ്യൽ പരീക്ഷയായി മാറി എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. എന്തായാലും നീറ്റ് വിഷയത്തിൽ ഈ സർക്കാരിൻ്റെ സംവിധാനമാണ് പരാജയപ്പെടാൻ കാരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ആ വിഷയമടക്കമെല്ലാം തന്നെയും ഇന്നിപ്പോൾ ലോക്സഭയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യും. ഇന്ന് മോദിയുടെ മറുപടി അതെല്ലാം തന്നെയും ഇതിൽ ഏറെ ശ്രദ്ധേയമാണ്. മറ്റൊന്ന് രാജ്യസഭയിൽ ഇന്നലെ നടന്നതാണ്. രാജ്യസഭയിലും ഇതുപോലെ തന്നെ നന്ദി പ്രമേയ ചർച്ചകൾക്ക് ഈ പ്രതിപക്ഷ അംഗങ്ങളെല്ലാം തന്നെയും ഇന്നലെയും സംസാരിച്ചു. ആ മല്ലികാർജുൻ ഖാർഗെ അടക്കമെല്ലാം നിലയും ഈ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു അവിടെയും പ്രതിപക്ഷ അംഗങ്ങൾ സംസാരിച്ചത്. പ്രത്യേകിച്ച് ജോൺ ബ്രിട്ടാസ് എം പി അടക്കം പ്രധാനമായും ഈ പാഠപുസ്തകങ്ങളിൽ നിന്നും അയോധ്യ രാമ ബാബറി മസ്ജിദ് അടക്കം നീക്കിയതും ഇനി ഒരുപക്ഷെ ഭാവിയിൽ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടി വരിക ഗാന്ധിജി മഹാത്മാഗാന്ധി ന്യൂമോണിയ ബാധിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലൂ ബാധിച്ചോ മരിച്ചു എന്ന് പറഞ്ഞാൽ പോലും അങ്ങനെ പഠിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ പാഠപുസ്തകങ്ങളെയും യുവതലമുറയെയും തലമുറയെയും മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേന്ദ്ര സർക്കാരും ആർ എസ് എസ് മാറുന്ന മാറിയെന്നല്ല നിലയും അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ടായി. നീറ്റ് പരീക്ഷാ സമ്പ്രദായം തന്നെ എടുത്തു കളയണമെന്നും സംസ്ഥാനങ്ങൾക്ക് പൊതുപ്രവേശന പരീക്ഷ നടത്താനുള്ള അനുമതി നൽകണമെന്നും ഇന്നലെ ജോൺ ബ്രിട്ടാസ് എം പി രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. അങ്ങനെ രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിപക്ഷം ഇന്നലെ രൂക്ഷമായ ഭാഷയും നീറ്റ് അടക്കമുള്ള വിഷയം നിലയും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്നു. ആ മണിപ്പൂരിൽ ഇതുവരെയും പ്രധാനമന്ത്രി പോകാൻ കഴിഞ്ഞില്ല, മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ല എന്നുള്ളൊരു ധാരണയാണ് ഭരണപക്ഷം ഉള്ളതെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്നു.
ടി ബി, അതുതന്നെയാണ് നമ്മൾ ഇന്നലെ വിശദമായി തന്നെ രാഹുൽ ഗാന്ധി സഭയിൽ പറഞ്ഞത് കേട്ടതാണ്. കൃത്യമായി ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്നലെ പ്രതിപക്ഷത്തിന്റെ പ്രതിനിധിയായി സംസാരിച്ചുകൊണ്ടിരുന്നത്. പ്രേക്ഷകരും പറയുന്നുണ്ട്, ഇലക്ട്രൽ ബോണ്ട് അഴിമതി, മണിപ്പൂർ, അതോടൊപ്പം തന്നെ ഗുജറാത്ത്, ഗാന്ധിവധം, നീറ്റ് പരീക്ഷാ കുംഭകോണം തുടങ്ങിയവ പാർലമെന്റിൽ മോദി ചർച്ച ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് പറയേണ്ടത്. അദ്ദേഹം ഇന്നത് ചർച്ച ചെയ്യാൻ തയ്യാറാകുമോ എന്നത് വലിയ ചോദ്യം തന്നെയാണ്. ഏതായാലും വരും മണിക്കൂറിൽ നമുക്കത് അറിയേണ്ടതുണ്ട്. ചർച്ച ചെയ്യുമോ, എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഇന്നത്തെ മറുപടി പ്രസംഗം, എങ്ങനെ പോകും എന്നത് നമുക്കറിയേണ്ടതുണ്ട്. സിബി, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഈ നീറ്റ് പി ജി പരീക്ഷ മാറ്റിവെച്ചിരുന്നു, അതിന്റെ പുതുക്കിയ തീയതികൾ വന്നിട്ടുണ്ടോ? എപ്പോഴാണ് പരീക്ഷ നടത്താനുള്ള തീരുമാനം? അതെന്തെങ്കിലും ആയിട്ടുണ്ടോ?
ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇന്നലെ നേരത്തെ ഈ ഗ്രേസ് മാർക്കിനെ സംബന്ധിച്ച് ക്രമക്കേട് ഉണ്ടാവുകയും പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികളെ കൊണ്ട് പരീക്ഷ വീണ്ടും റീടെസ്റ്റ് നടത്തുകയും ചെയ്തിരുന്നു. ഈ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം ഇന്നലെ വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിച്ചിരുന്നു. ആകെ എണ്ണൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു ഈ റീടെസ്റ്റിൽ പങ്കെടുത്തത്. അവരുടെ ടെസ്റ്റ് ഇന്നലെ, ആ പരീക്ഷാ ഫലം ഇന്നലെ വന്നിട്ടുണ്ട്. മറ്റു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയിപ്പോൾ ഈ ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് മാറ്റിവെച്ച നീറ്റ് പി ജി പരീക്ഷയുണ്ട്. ഈ പരീക്ഷയുടെ പുതിയ ഒരു തീയതി ഇനിയിപ്പോൾ ഉടൻ തന്നെ എൻ ബി ഇ പ്രഖ്യാപിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. പക്ഷേ ഇന്നലെ പ്രഖ്യാപിക്കുമെന്ന് കരുതിയെങ്കിലും ഇന്നലെ പ്രഖ്യാപിച്ചിട്ടില്ല, ഇതുവരെയും അത് പ്രഖ്യാപിച്ചിട്ടുമില്ല. പക്ഷേ ഉടൻ തന്നെ പ്രഖ്യാപിച്ചേക്കും. കാരണം ഓഗസ്റ്റ് മാസത്തിലായിരിക്കും ഈ പരീക്ഷ നടക്കാൻ പോവുക. അത് ഓൺലൈൻ വഴിയാകുമെന്നുള്ള ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഒ എം ആർ ഷീറ്റ് വഴി നടത്തിയ പരീക്ഷയെല്ലാം നിലയും ക്രമക്കേടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഒരു പക്ഷേ ഒരു ഓൺലൈൻ പരീക്ഷണം കൂടി നടത്താൻ വേണ്ടി തുനിയുകയാണ് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഓൺലൈൻ പരീക്ഷയായിരിക്കും ഈ ഒരു പി ജി നീറ്റ് നെറ്റ് പരീക്ഷ എന്ന് പറഞ്ഞ നീറ്റ് പി ജി പരീക്ഷ എന്നും ഇപ്പോൾ പറയുന്നു. എന്തായാലും അതെല്ലാം തന്നെ വ്യക്തത വരും മണിക്കൂറിൽ ഉണ്ടാകും. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടമായി എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഈ നീറ്റ് നെറ്റ് ക്രമക്കേടിൽ സി ബി ഐയുടെ അന്വേഷണം ഇഴയുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇപ്പോൾ കൂടുതൽ അറസ്റ്റുകളോ ചോദ്യം ചെയ്യലോ തന്നെ പുരോഗമിക്കുന്നില്ല. ഇതിലെ മുഖ്യ സൂത്രധാരൻ സഞ്ജീവ് മുഖിക്കായി ഇപ്പോഴും സി ബി ഐ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിലെ ഈ ഒരു കേസിലെ മുഖ്യ സൂത്രധാരനെ കണ്ടെത്താൻ ഇതുവരെയും സി ബി ഐക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാലും സംഘപരിവാർ സംഘടനയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ഈ ഒരു സഞ്ജീവ് മുഖി എന്ന് പറയുന്നത്. ഇയാളെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിലും ചില സംശയങ്ങൾ ബാക്കി നിൽക്കുന്നു. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ബീഹാറിലും മഹാരാഷ്ട്രയിലും ഗുജറാത്ത് കേന്ദ്രീകരിച്ചെല്ലാം നിലയും അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. പത്ത് പതിനെട്ട് അതിലധികം പതിനെട്ടിലധികം പേരെ ഇതുവരെ ചോദ്യം ചെയ്യുകയും ചിലരുടെ അറസ്റ്റെല്ലാം തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അന്വേഷണം ഇഴഞ്ഞ് നീങ്ങുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ആദ്യമുണ്ടായിരുന്നൊരു ഊർജ്ജം ഇപ്പോൾ സി ബി ഐയുടെ അന്വേഷണം ഇല്ല എന്നുള്ള കാര്യവും ഏതൊക്കെ ഏറെ വ്യക്തമാണ്.
ശരി സിബി, എന്തായാലും നീറ്റ് പുനഃപരീക്ഷയുമായി ബന്ധപ്പെട്ട, നീറ്റ് പി ജി പരീക്ഷയുമായി ബന്ധപ്പെട്ട ഓഗസ്റ്റിൽ ആ പരീക്ഷ നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനമായിരിക്കുന്നത്. ഓഗസ്റ്റിലെ തീയതികളൊന്നും വന്നിട്ടില്ല. എപ്പോഴായിരിക്കും അത് നടക്കുക എന്ന് നമുക്കറിയില്ല. അത് വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിലൊക്കെ അറിയാൻ സാധിക്കും.